കപ്പങ്ങ കിട്ടുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് പച്ചടി ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി ഒരുപാട് ദിവസം ഇരിക്കുകയും ചെയ്യും. നല്ല കഷ്ണം ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചോ മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂടുതൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പച്ചക്കപ്പങ്ങ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു ചീമ്പുന്ന ഇതിനകത്തിട്ടിട്ട് നന്നായി ചീമ്പി എടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒരു ഒന്നര സവാളയോളം പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റി കൊടുത്തിട്ട് നമ്മൾ ചീമ്പി വെച്ചേക്കുന്ന കപ്പങ്ങ ഉണ്ടല്ലോ അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം അതിലേക്ക് നമുക്കൊരു കുറച്ച് ഉപ്പ് കേട്ടോ, ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് അത് അതുപോലെ തട്ടി ഒപ്പി വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ, ഒരുപാട് കുഴഞ്ഞു പോകരുത്. ഇനി നമുക്ക് തേങ്ങ ഇതിനകത്തേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം, അതും കുറച്ച് തൈര് കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് നുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതുണ്ടല്ലോ കപ്പങ്ങയുടെ പരുവം ഇത്ര ആയിരിക്കണം, ഒരുപാട് കുഴഞ്ഞു പോകരുത് കേട്ടോ, ടേസ്റ്റ് കുറഞ്ഞു പോകും. ഇനി നമുക്കത് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തൈരും മൊത്തത്തിൽ ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി ഒന്ന് ചെറിയ രീതിയിൽ തിള വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിതുപോലെ ഇത്തിരി കടുകും കറിവേപ്പിലയും ഉലുവയും അതുപോലെ ഇതുപോലെ വറ്റൽമുളകൊക്കെ കറിവേപ്പിലയും കൂടി താളിച്ചെടുക്കുവാണെങ്കിൽ നല്ല കറിയാണ് ഉണ്ടാക്കി.